ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ആ ഒരു തുകയുമായിട്ട് വന്നു. പക്ഷെ ആ തുക മാത്രം പോരാ, ആശുപത്രിയുടെ ചിലവും കാര്യങ്ങളും ഒക്കെ വേണം. ഓപ്പറേഷൻ അത് മതിയായിരിക്കാം, പക്ഷെ ബാക്കി ചെലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മെഡിസിൻ പുറത്തുനിന്ന് മേടിക്കുകയൊക്കെ ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി പൈസയൊക്കെ ആവശ്യമാണ്. അപ്പൊ നമ്മുടെ സുധി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി സച്ചി എവിടെ പോയി പൈസ ഉണ്ടാക്കുന്ന ഓർത്തിരുന്നപ്പോഴാണ് ചന്ദ്ര പറഞ്ഞത്, ഇനി നീ പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട, നീ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട. ഏതായാലും എനിക്ക് എൻ്റെ രവിയേട്ടൻ മേടിച്ചു തന്നതാണ് ഇതൊക്കെ. ഏതായാലും ഇത് രവിയേട്ടന് വേണ്ടി അല്ലാതെ വേറെ ആർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ കൊടുക്കേണ്ടത്. അതുകൊണ്ട് നീ ഇത് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് സ്വർണ്ണാഭരണ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരിക്കൊടുത്തു. താലി മാത്രം നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് കണ്ടിട്ട് ചങ്ക് പൊട്ടി നിൽക്കുന്ന നമ്മുടെ രേവതി അല്ലേ. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സുധി വരികയാണ്. സുധി മുമ്പിലേക്ക് വന്നിട്ട്, അമ്മ അമ്മ എന്താ കാണിച്ചത്? അമ്മയുടെ ആഭരണങ്ങളൊക്കെ കൊടുത്തു. എനിക്ക് എൻ്റെ അച്ഛനെ സഹായിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഈ കഴുത്തി കിടക്കുന്ന ഈ മാല മാത്രമേ എനിക്കുള്ളൂ. ദേ സച്ചി, ഇതും കൂടെ എടുത്തോ, ചിലപ്പം ഈ പൈസ തികഞ്ഞെന്ന് വരില്ല. ഇപ്പൊ സ്വർണത്തിന് നല്ല വിലയുണ്ടല്ലോ, ഇതൂടെ ഇതൂടെ കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. എൻ്റെ അച്ഛന് വേണ്ടി എനിക്ക് ഇതെങ്കിലും ഇതെങ്കിലും അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയും ആ ഒരു മാല ഊരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സുധിയും മാല ഊരി കൊടുത്തു, ചന്ദ്രയും മാലകളൊക്കെ ഊരി കൊടുത്തു. നമ്മുടെ സച്ചിയുടെ ഭാഗത്ത് നിന്നും സച്ചി തന്റെ കാറ് വിറ്റു. ഇതൊക്കെ കണ്ടിട്ട് രേവതിക്ക് തനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, താൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത് എന്നോർത്തിട്ട് ചങ്കു പൊട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിലും വലിയ കഷ്ടം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, സച്ചിക്ക് സച്ചിയുടെ കാറ് വിറ്റേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സച്ചി സച്ചിയുടെ കാറ് വിൽക്കുകയും ചെയ്തത്. അപ്പൊ അതാണ് കേട്ടോ നമ്മുടെ രേവതിനെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. കാരണം സച്ചിയുടെ കാറ് വിറ്റതും അത് ഞാൻ കാരണമാണല്ലോ, ഞാനല്ലേ എല്ലാത്തിനും കാരണം എന്ന ആ ഒരു ചിന്ത മാത്രമേ രേവതിയുടെ മനസ്സിലുള്ളൂ. കാരണം രേവതി കുറ്റം ചെയ്തു എന്ന് രേവതിക്കറിയാം. കാരണം രേവതി ഒന്ന് ഒപ്പിട്ട് കൊടുത്തത് വലിയൊരു കുറ്റം തന്നെയാണ്. അത് കുറ്റമല്ലെന്നൊന്നും പറയുന്നില്ല. വേണമെങ്കിൽ നമ്മുടെ രേവതിക്ക് അത് ചെയ്യാതിരിക്കായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയോട് പറഞ്ഞു, പെട്ടെന്ന് കൊണ്ടുപോയി നീ പൈസ അടക്കി, ഇനിയിപ്പം നോക്കി നിൽക്കുമൊന്നും വേണ്ട, പൈസ അടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി നേരെ ഓപ്പറേഷൻ നടക്കണമല്ലോ, അപ്പൊ അതിന് കൊണ്ടുപോയി പൈസ അടയ്ക്കാൻ പോയ ആ ഒരു സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്ത് ഓടി കാറി തല്ലി ചതച്ച് കയറി വരികയാണ്. അയ്യോ എൻ്റെ അച്ഛൻ എന്തിയാ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, അമ്മ അച്ഛൻ എന്തിയെന്ന് ചോദിച്ചോണ്ടാ വരുന്നത്. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് എണീറ്റില്ല. നിന്നോട് ആരാടാ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞത്, നീ എന്താടാ ചെയ്തത്, എന്നിട്ട് നിനക്ക് എങ്ങനെ ധൈര്യം തോന്നിയടാ, ദേ നിന്റെ ആരാടാ ഇവിടെ കിടക്കുന്നത്, നിന്റെ അച്ഛനോ, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണെന്ന് പറഞ്ഞ് ചന്ദ്ര. ഇത് കേട്ട ഉടനെ നമ്മുടെ സുധിയും വന്നിട്ട്, നിനക്ക് എന്ത് ധൈര്യം ഇരുന്നിട്ടാടാ നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത്, എടാ നിന്നെ അച്ഛനെ നിന്റെ അച്ഛൻ എൻ്റെ അച്ഛൻ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചതാടാ, എന്നേക്കാൾ കൂടുതൽ നിന്നെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, നിന്നിലൊരു ഒരു നല്ലൊരു വിശ്വാസം എൻ്റെ അച്ഛനുണ്ടായിരുന്നു, അതെല്ലാം നീ തല്ലി തകർത്തില്ലേടാ, ഇപ്പൊ കണ്ടില്ലേ ആ മനുഷ്യനൊരിറ്റ ശ്വാസത്തിന് വേണ്ടി കിടന്ന് വലിക്കുക എന്ന് പറഞ്ഞപ്പോ എൻ്റെ അച്ഛൻ എന്താ പറ്റിയത്, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, പ്ലീസ് അമ്മേ, എനിക്ക് എനിക്ക് ഒരു നോക്ക് എൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു പറ്റില്ലെന്നാ പറഞ്ഞത്, നിന്നെ നിന്നെ ആ അച്ഛനെ കാണിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടല്ലോ. അപ്പൊ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, മോനെ നീ എന്താ ഈ കാണിച്ചത് മോനെ, ഏതായാലും മോൻ ചെയ്തത് വലിയൊരു കന്നന്തിരിവായിപ്പോയി. ഒരിക്കലും മോന്റെ ഭാഗത്ത് നിന്നും ഇതുണ്ടാകുമെന്ന് ഞാൻ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. നിന്നെക്കുറിച്ച് എന്തൊക്കെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു നിന്റെ അച്ഛന്. നിന്റെ അച്ഛന് എന്നോട് എന്തൊക്കെ കാര്യങ്ങൾ പറയുമായിരുന്നെന്നറിയാമോ? നിന്റെ അച്ഛന് ഒരുപാട് പ്രതീക്ഷയായിരുന്നു നിന്നിലുണ്ടായിരുന്നത്. അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ടല്ലേടാ ശ്രീകാന്ത് നീ തകർത്ത് കളഞ്ഞത്. നീ എന്ത് മഹാപാപമാടാ ചെയ്തതെന്നും പറഞ്ഞു കൂട്ടുകാരനും കൂടെ. ഏതായാലും നമ്മുടെ ശ്രീകാന്തിന് ഇതൊക്കെ കേട്ടിട്ടും ശ്രീകാന്തിന് അച്ഛനെ കാണണമെന്ന ഒരു ചിന്തയാ നമ്മുടെ രവീന്ദ്രനെ കാണണമെന്ന്. ഇതൊക്കെ കേട്ടോണ്ട് ഒരാൾ അവിടെ മാറി നിൽക്കുക. ആര്? നമ്മുടെ രേവതി. രേവതിക്ക് വെളിയിലേക്ക്, അതായത് സ്ക്രീനിലേക്ക് വരാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. രേവതി എങ്ങനെ വരും? ശ്രീകാന്തിനെ പൊരിക്കുന്നത് കാണുമ്പോ പിന്നെ രേവതിനെ എടുത്ത് വറുചട്ടിയിലിട്ട് വറുത്ത് കോരുവല്ലേ നമ്മുടെ സച്ചിൻ ചന്ദ്രയൊക്കെ. ഏതായാലും മാറി നിന്ന് നോക്കി കാണുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല രേവതിക്ക്. ഏതായാലും പൈസയൊക്കെ അടച്ചു. പൈസയൊക്കെ അടച്ചിട്ട് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്ന് വന്നതും സച്ചി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞ ശ്രീകാന്തിനെയാണ്. സച്ചി ഇങ്ങോട്ട് ഓട്ടി വന്നിട്ട് അങ്ങോട്ട് പിടിച്ചില്ലേ. അപ്പൊ സച്ചി പിടിച്ചിട്ട് പറഞ്ഞു, എടാ നീ നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ നിന്നോട് ഞാൻ പറഞ്ഞതാ, ഇനി ഇനി നീ എന്നൊരു മകൻ എൻ്റെ അച്ഛൻ ഇല്ലെന്ന്. എൻ്റെ അച്ഛൻ നിന്നെ വെറുക്കുന്നുണ്ട്. എൻ്റെ അച്ഛനെ ഇപ്പം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, ഞങ്ങളുടെ സമാധാനം കളയരുത്. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് നിലയിലെ കയത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏഹ് അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴാണ് ശ്രീകാന്ത് പറഞ്ഞത്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സച്ചിയേട്ടൻ എന്ത് അവകാശമുള്ളത് എൻ്റെ അച്ഛനെ കാണണ്ടെന്ന് പറയുവാനുള്ള എന്ത് അവകാശമാണ് സച്ചിയേട്ടനുള്ളത്? എനിക്ക് കാണണം, ഞാൻ എൻ്റെ അച്ഛനെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഡോറ് തുറക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നമ്മുടെ ശ്രീകാന്തിനെ ഇങ്ങോട്ട് കോളറിൽ അങ്ങോട്ട് പിടിച്ചു വലിച്ചിട്ട്, നിന്നോടല്ലേടാ പറഞ്ഞത് എൻ്റെ അച്ഛനെ കണ്ടു പോകരുതെന്ന്. ദേ എനിക്ക് ജയിലിൽ പോകാനും ഇനി മടിയൊന്നുമില്ല. ഇനി എൻ്റെ അച്ഛനെ കണ്ടാലുണ്ടല്ലോ ജയിലിൽ പോകും ഞാൻ, നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുന്നു പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കഴുത പിടിച്ചുകൊണ്ട് ഞെക്കാൻ വന്നില്ലേ. ശ്രീ ശ്രീകാന്ത് അങ്ങ് വല്ലാണ്ടായി പോയിട്ടോ. പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരനും സുധിയൊക്കെ കൂടി സച്ചിനെ കയറി പിടിച്ചു. കാരണം സച്ചിയുടെ ആ സമയത്തുള്ള ബലവും ദേഷ്യവും ഒക്കെ അറിയാലോ ഇവർക്ക്. കാരണം സച്ചി തരവും താഴ്മയൊന്നും നോക്കൂല, സച്ചി നല്ലത് കൊടുക്കുകയും ചെയ്യൂലോ. കയറി പിടിച്ചു. കയറി പിടിച്ചിട്ട് രവീന്ദ്രന്റെ കൂട്ടുകാരൻ പറഞ്ഞു, എന്റെ സച്ചി ഇത് ഹോസ്പിറ്റലാ, നിങ്ങൾക്ക് തല്ലുണ്ടാക്കിക്കൊണ്ട് നിൽക്കാനുള്ളതല്ല. ശ്രീകാന്തെ നീ ഇപ്പൊ പോ, നീ ഇപ്പൊ പോ, തൽക്കാലം നീ ഇപ്പൊ പോ. ഏതായാലും ഇവരുടെ അവസ്ഥ നീ കണ്ടില്ലേ, നീ ഈ ഒരു അവസ്ഥ വരാൻ കാരണവും നീ തന്നെയാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യേ എന്റെ പൊന്നു മോനെ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അകത്ത് ഒരു മനുഷ്യൻ ശ്വാസത്തിന് വേണ്ടി യാചിച്ചുകൊണ്ടിരിക്കുക, ഇപ്പൊ ഓപ്പറേഷൻ നടക്കാൻ പോവാ, നീ ഒന്ന് പോയി താ ശ്രീകാന്തേ എന്ന് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ പറയാ. അതിനിടയിൽ നമ്മുടെ സച്ചി ഇവനെ കൊല്ലും ഞാൻ, ഇവനെ കൊല്ലും ഞാൻ, ഇവനെ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ചാടിക്കടിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒരു വിധത്തിലാണ് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒക്കെ കൂടി സച്ചിനെ പിടിച്ചേക്കുന്നത്, ശ്രീകാന്തിനെ പിടിച്ചേക്കുന്നത് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ.
അങ്ങനെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശ്രീകാന്തിന് അച്ഛനെ കാണാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് പോകുകയാണ്. അപ്പൊ അവിടെ നിന്ന് പോകുമ്പം നമ്മുടെ രേവതി അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഇത് ശ്രീകാന്ത് കാണുന്നില്ല രേവതി അവിടെ മാറി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ രേവതിക്കും ശ്രീകാന്തിനെ കൊല്ലാനുള്ള കലിയുണ്ട്. ശ്രീകാന്തിന്റെ അതേ അവസ്ഥ തന്നെയാണല്ലോ രേവതിക്കും. അത് ശ്രീകാന്ത് കാരണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏതായാലും ശ്രീകാന്ത് നേരെ അങ്ങ് പോയി. നമ്മുടെ രേവതി പുറംതിരിഞ്ഞ്, ശ്രീകാന്ത് ഇങ്ങനെ പുറകില പുറകിലാ നിൽക്കുന്നത്, രേവതി ഈ സൈഡിലാ നിൽക്കുന്നത്. അങ്ങനെ പുറംതിരിഞ്ഞ് നമ്മുടെ രേവതി നിന്ന് പൊട്ടിക്കരയാണ്. ശ്രീകാന്തിനോട് പോലും മിണ്ടാൻ നമ്മുടെ രേവതി കൂട്ടാക്കുന്നില്ല. എന്നിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനിട്ട് രേവതി ഒറ്റ ഒരെണ്ണം പൊട്ടിക്കണമായിരുന്നു. രേവതീനെ സത്യം പറഞ്ഞാൽ ചതിക്കുക തന്നെയാണല്ലോ ചെയ്തത്. ഒരെണ്ണം പൊട്ടിക്കുമായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ശ്രീകാന്തിന് കിട്ടാനുള്ളത് കിട്ടിക്കൊണ്ട് ശ്രീകാന്ത് പോയാല്. കാരണം ശ്രീകാന്ത് ചെയ്തത് പ്രായപൂർത്തിയായ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും സ്വന്തം കുടുംബത്തെ വേദനിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരിക്കലും ശരിയല്ലല്ലോ. അതിന് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനെ ഐ സിയുവിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. അപ്പം നമ്മുടെ രവീന്ദ്രന് കുറച്ച് സീരിയസ് ആയിട്ടോ, കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ കൂടുതലായി, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ബില്ലൊക്കെ അടച്ചിട്ട് നമ്മുടെ സച്ചി ചെന്നപ്പോഴത്തേക്കും തന്നെ ഏകദേശം കണ്ടീഷൻ മോശമാകാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഇനിയിപ്പോൾ ഒട്ടും സമയമില്ല, പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്ന് തന്നെ എല്ലാം വേണമെന്നും പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുന്നത്, നമ്മുടെ രവീന്ദ്രനെ കൊണ്ടുപോവുകയാണ്. നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ചങ്കത്തിടിച്ച് കരയുന്നു. സച്ചിയാണെങ്കിൽ സച്ചിക്ക് കരയാൻ പറ്റുമോ, കരയാതിരിക്കാൻ പറ്റുമോ? അച്ഛനെ കണ്ടിട്ട് കണ്ണൊക്കെ നിറഞ്ഞു വിങ്ങി പൊട്ടുകയാണ്. കൈയൊക്കെ ചേർത്ത് പിടിക്കുക. ഈ സ്ട്രക്ചറിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും കൈയൊക്കെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രന്റെ. ഇതെല്ലാം മാറി നിന്ന് നമ്മുടെ രേവതി കണ്ട് പൊട്ടി പൊട്ടി കരയുക. പുറകെ രേവതി ഓടുന്നുണ്ട്, പക്ഷെ രേവതി ഇവർ കാണാതെ ആട്ടോ ഓടുന്നത്. അപ്പൊ അതിനിടയിൽ വേറൊരു സിറ്റുവേഷൻ സൃഷ്ടിക്കാൻ പാടില്ല. രേവതിനെ കണ്ടു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും. അപ്പൊ അതുകൊണ്ട് രേവതി എന്താ ചെയ്യുന്ന, ഇവരാരും അറിയാതെയാ ചെല്ലുന്നത്. അങ്ങനെ ഒരു വിധത്തില് ഓപ്പറേഷന് വേണ്ടി കയറ്റി ഓപ്പറേഷന് വേണ്ടി കയറ്റി നമ്മുടെ രവീന്ദ്രനും രവീന്ദ്രനല്ല സോറി നമ്മുടെ സച്ചിയും ചന്ദ്രയും ഒക്കെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിൽ ഇങ്ങനെ കാത്തുകെട്ടി കാവല് കിടക്കുകയാണ്. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കണം, തന്റെ അച്ഛൻ ജീവനോടെ തിരിച്ചു വരുവോ അതോ ഇനി തന്റെ അച്ഛന്റെ ജീവൻ പോകുവോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ആ ഒരു ഭിത്തിയിൽ ചാരി നിന്ന് നമ്മുടെ സച്ചി കണ്ണടച്ചിട്ട് കരയാണ് കേട്ടോ. കണ്ണ് തുറന്ന് കരയാൻ നമ്മുടെ സച്ചിക്ക് പറ്റില്ല, കാരണം ഒരാളുടെ മുമ്പിൽ നമ്മുടെ സച്ചി അങ്ങനെ പൊട്ടിക്കരയില്ല. അതുകൊണ്ട് തന്നെ സച്ചി അവിടെ ചാരി നിന്ന് കണ്ണടച്ചിട്ട് എൻ്റെ അച്ഛനൊരു ആപത്തും വരുത്തരുത് ഈശ്വര, ഞാൻ ഇതുവരെ നിന്നോട് ഒന്നും യാചിച്ചിട്ടില്ല, ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചിട്ടില്ല, നിന്റെ തിരുമുമ്പിൽ വന്ന് നിന്ന് എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എൻ്റെ ഈശ്വരൻ, ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ അച്ഛൻ ഒരാപത്തും വരുത്താതെ എൻ്റെ അച്ഛനെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ച് നീ കൊണ്ട് തരണം എൻ്റെ ഈശ്വരന്മാരെ എന്നും പറഞ്ഞുകൊണ്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരൂ കേട്ടോ.
ഏതായാലും നമ്മുടെ ചന്ദ്രയും ശ്രുതിയും കൂടെ ഈ ഒരു സമയത്ത് അമ്പലത്തിൽ പോയി. അതുപോലെ തന്നെ രേവതിയും അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി നിന്ന് നമ്മുടെ രേവതിയുടെയും പ്രാർത്ഥനയാണ്. പിന്നെ രേവതി കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുക, എന്നെ അങ്ങനെ ഒരു ജീവൻ എടുക്കുന്നുണ്ടെങ്കിൽ ദൈവമേ, ആർക്കും വേണ്ടാത്ത പാഴ് ജന്മമായ എന്നെ നീ എടുത്തോ, എന്നിട്ട് ആ വലിയ മനുഷ്യനെ നീ വെറുതെ വിട്. ആ വലിയ മനുഷ്യന് ഇനിയും എത്ര കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുമല്ല, ഞാൻ കാരണം എൻ്റെ ഭർത്താവിന് എന്തൊക്കെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഞാൻ കാരണം എൻ്റെ ഭർത്താവ് പ്രാണനെ പോലെ കൊണ്ട് നടന്ന ആ കാറ് വിറ്റു. ഇതിനെ ഇതിനെല്ലാം ഉത്തരവാദി ഞാനാണല്ലോ എൻ്റെ ഈശ്വരൻ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, എൻ്റെ അച്ഛനെ എടുക്കുന്നതിന് പകരം നീ എന്നെ എടുത്തു, ഞാൻ ഞാൻ എൻ്റെ ജീവിതം തരാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രയും ശ്രുതിയും കൂടെ വരുന്നത്. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രേവതിനെ കാണും. അപ്പൊ രേവതി എന്താ ചെയ്യുന്നത്? അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ കണ്ണിലൊന്നും പെടാതെ രേവതി അവിടെ നിന്ന് മാറുന്നു, ഇവിടെ നിന്ന് മാറുന്നു, അപ്പുറേന്ന് മാറുന്നു, ഇപ്പുറേന്ന് മാറുന്നു, അങ്ങനെ മാറി നിൽക്കുക നമ്മുടെ രേവതി. ഇവരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചന്ദ്ര നമ്മുടെ രേവതിനെ തീർത്ത് കളയും. അതുപോലെയാണ് ചന്ദ്ര ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ, നമ്മുടെ ചന്ദ്രയും ശ്രുതിയും വന്നപ്പോ രേവതി മാറി. ഏതായാലും ചന്ദ്രയും ശ്രുതിയും വന്നത് പ്രാർത്ഥിക്കുന്നതും നമ്മുടെ രവീന്ദ്രന് വേണ്ടിയാണ്. എൻ്റെ രവിയേട്ടനൊരു ആപത്തും വരുത്താതെ എൻ്റെ എൻ്റെ മക്കളുടെ അച്ഛനെ എനിക്ക് തിരിച്ചു തരണം. ഞാൻ എൻ്റെ രവിയേട്ടനില്ലാതെ ഞാൻ ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കില്ല. കാരണം എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടത് എൻ്റെ രവിയേട്ടൻ. കണ്ണില്ലാത്തപ്പോഴേ കണ്ണിൻ്റെ വില അറിയത്തുള്ളൂ. ആ മനുഷ്യനെ ഞാൻ എന്തൊക്കെ പറഞ്ഞിരുന്നു, അതിനൊക്കെ എന്നോട് മാപ്പാക്കിയിട്ട് എൻ്റെ രവിയേട്ടനെ എനിക്ക് തിരിച്ചു തരണം. അവൾ ഒറ്റ ഒരുത്തിയ ഇതിനൊക്കെ കാരണക്കാരി. അവളെങ്ങനെയെങ്കിലും മുട്ടിഞ്ഞു പോണം. അവള് അവളെൻ്റെ വീട്ടിൽ വന്ന് കാലെടുത്ത് കുത്തി അന്ന് മുതൽ തുടങ്ങിയത് എൻ്റെ കുടുംബത്തിന്റെ എരണക്കേട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി പറയും, അമ്മേ സാരമില്ല അമ്മേ, പോട്ടെ അമ്മേന്ന് പറയുമ്പോ എന്ത് പോട്ടെ, അവളെ കണ്ടാലുണ്ടല്ലോ അവള് ഗുണം പിടിക്കില്ല, അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല, അവളും സച്ചിയും ഇനി ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല, നോക്കിക്കോ, അവൾ അനുഭവിക്കും, അവൾ അനുഭവിച്ചേ തീരൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതീനെ പ്രാക്കോ പ്രാക്കോ പ്രാക്ക്. ഇത് കേട്ടിട്ട് രേവതി മാറി നിന്ന് വീണ്ടും ചങ്ക് പൊട്ടി കരയാണ്. ചങ്ക് പൊട്ടി നെഞ്ചത്തടിച്ച് കരയാനല്ലാതെ രേവതിക്കൊന്നും പറ്റുന്നില്ല. സത്യമായിട്ട് നിങ്ങൾ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, നമ്മുടെ മറ്റേ ഗോമതി പ്രിയ ആയിരുന്നെങ്കിൽ നമുക്ക് ചെറിയൊരു വിഷമം വന്നേനെ, ഇവിടെ രേവതി കരയുന്നത് കാണുമ്പോൾ വിഷമം വരുന്നില്ല എന്ന്. സത്യമായിട്ടോ എനിക്കും അങ്ങനെയാണ്, അങ്ങനെ തന്നെ കേട്ടോ എനിക്കും തോന്നി. കാരണം എനിക്ക് സച്ചി കരയുമ്പോഴും ചന്ദ്ര കരയുമ്പോൾ വരെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമം വന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. വിഷമമുണ്ടല്ലോ, രേവതി കരയുമ്പോൾ സങ്കടം വരുന്നില്ല. അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഗോമതി പ്രിയ ഇടം നേടി കഴിഞ്ഞതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് നമ്മുടെ റബക്ക വന്നപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിൽ നമുക്ക് തള്ളി പറയാൻ പറ്റത്തില്ല. നല്ല അഭിനയം, നല്ല നല്ല നല്ലതുപോലെ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടിയാണല്ലോ റബേക്ക. ഏതായാലും ഈ ഒരു സമയത്താകട്ടെ നമ്മുടെ രവീന്ദ്രനെ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് വെളിയിലിറക്കുകയാണ്. ചന്ദ്രയും ശ്രുതിയും ഹോസ്പിറ്റലിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണെന്നും അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് കിട്ടിയ ചാൻസ് നമ്മുടെ രേവതി പാഴാക്കാതെ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. കാരണം ചന്ദ്രയും ശ്രുതിയും അവിടെ ഇല്ലല്ലോ. അപ്പൊ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചരടൊക്കെ കെട്ടിക്കൊടുക്കണം രവീന്ദ്രന്. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും തന്റെ അച്ഛന്റെ ആ ഒരു സംരക്ഷണം നോക്കണമല്ലോ നമ്മുടെ രേവതിക്ക്. വിശ്വാസവും വേണമല്ലോ, ഒരു സൈഡിൽ പണം വേണം, അതുപോലെ തന്നെ ഒരു സൈഡിൽ വിശ്വാസം വേണം, എല്ലാം വേണമല്ലോ മനുഷ്യനാകുമ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കെട്ടിക്കൊടുക്കാൻ എങ്ങനെ ഒരു അവസരം നോക്കി നടക്കാം. അപ്പോഴത്തേക്കും ഡോക്ടർ പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, ഏതായാലും ഇനി റൂമിലേക്ക് മാറ്റാൻ പോകുകയാണ്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, സക്സസ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, ഇനിയിപ്പം വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളതുകൊണ്ട് ഐ സിയുവിൻ്റെ അടുത്തുള്ള റൂമിലേക്ക് മാറ്റുകയാണ്, കുറച്ച് മെഡിസിനൊക്കെ മേടിക്കാനുണ്ട്, ഇത് പോയി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. സച്ചി മെഡിസിനൊക്കെ മേടിക്കാൻ പോയി. നമ്മുടെ സുധി ആയിക്കോട്ടെ, കുറേ നേരമായില്ലേ വെള്ളം പോലും ഇറക്കാതെ നിൽക്കുന്നു. അപ്പൊ അച്ഛന് കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞപ്പോ സുധി എന്ത് ചെയ്തു, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം, ഞാൻ വെള്ളം മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയും അങ്ങ് പോയി. പിന്നെ അവിടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ മാത്രമാണുള്ളത്. നമ്മുടെ രേവതിക്ക് പറ്റിയൊരു ചാൻസ് തന്നെയാണ് രവീന്ദ്രനെ കാണാൻ. അപ്പോഴത്തേക്കും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, അതേ അങ്കിളെ, ഞാൻ എൻ്റെ അച്ഛനെ ഒന്ന് കണ്ടോട്ടെ എന്ന്. രേവതിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ പറഞ്ഞു, എന്ത് ചതിയാ മോളെ നീ ചെയ്തത്, നിന്റെ നിന്റെ അമ്മായിയച്ഛനല്ലേ, നിന്റെ അച്ഛനല്ലേ അത്, നിന്നെ അതുപോലെ നിന്റെ മകളെ സ്ഥാനത്തല്ലേ നിന്നെ കണ്ടത്, നിന്നെ മനസ്സിന്റെ മനസ്സിന്റെ കോണിൽ കൊണ്ടു നടക്കുമല്ലായിരുന്നോ അയാള്, അയാളോട് എന്തിനാ മോളെ നീ ഈ ചതി ചെയ്തെന്ന് പറഞ്ഞപ്പോ, ഒരിക്കലും ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചതിച്ചിട്ടില്ല ആരെയും, എനിക്ക് അങ്ങനെ ചതിക്കാൻ പറ്റുമോ എൻ്റെ അച്ഛനെ, സത്യത്തിലെ എൻ്റെ അച്ഛനല്ല എൻ്റെ ദൈവം അത്, ഞാൻ ചതിക്കില്ല, ഒരിക്കലും ഞാൻ ചതിക്കില്ല, അതുപോലെ എൻ്റെ ഭർത്താവിനെ ഞാൻ ചതിക്കില്ല, ഞാൻ ആരെയും ചതിക്കില്ല, എന്നെ ചതിച്ചതാ, എന്നെയാ ശ്രീകാന്ത് ചതിച്ചത്, ശ്രീകാന്ത് എന്നെ ചതിച്ച് അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തി കല്യാണമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അങ്കിളെ എന്ന് പറഞ്ഞ് അവിടെ നടന്ന സകല കാര്യങ്ങളും അങ്ങ് പറഞ്ഞു. ഏതായാലും രവീന്ദ്രന്റെ കൂട്ടുകാരൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കേട്ടോ. അപ്പം പറഞ്ഞു, മോളെ സാരമില്ല, രവീന്ദ്രന് ഏതായാലും ഇപ്പം പ്രശ്നമൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മോളൊരു കാര്യം ചെയ്യും, മോൾക്ക് കാണണമെങ്കിൽ കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ മോൾ പോയി പെട്ടെന്ന് കണ്ടിട്ട് വരണം, അറിയാലോ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും, സച്ചി വലിയ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് പെട്ടെന്ന് വേഗം വേഗം പോയി കണ്ടിട്ട് മോള് വാ, ഞാൻ ഇവിടെ നിൽക്കാം, മോളെ ഞാൻ ഫോൺ വിളിച്ച് അറിയിക്കാം, ഇവിടെ ആരെങ്കിലും വന്നാൽ മോള് പോയി കണ്ടോളാൻ പറഞ്ഞു. ആ ധൈര്യത്തിൽ നമ്മുടെ രേവതി രവീന്ദ്രനെ കാണാൻ വേണ്ടി പോവുക. രവീന്ദ്രനെ കണ്ടതും ചങ്ക് പൊട്ടി പോവാ രേവതിയുടെ. രേവതി കെട്ടിപ്പിടിച്ച് എന്നോട് മാപ്പ് തരണം അച്ഛ, എനിക്ക് മാപ്പ് തരണം, ഞാൻ ചെയ്തത് വലിയൊരു മഹാപാവമാണെന്ന് എനിക്ക് അറിയാം അച്ഛ, പക്ഷെ എനിക്കൊന്നും അറിയില്ലായിരുന്നു അച്ഛ, ഈ ഈ മകളോട് മാപ്പ് തരണം എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഏതായാലും കുറെ പ്രാർത്ഥിക്കുമല്ല, സോറി പറഞ്ഞു. കുറച്ചു നേരം നമ്മുടെ രവീന്ദ്രനെ തലോടി തൊട്ട് തലോടിയൊക്കെ നിന്ന് കയ്യിലൊക്കെ പിടിച്ച് തലോടിയിട്ട് കയ്യിൽ പതുക്കെ ആ ചരടൊക്കെ അങ്ങ് കെട്ടി, ചരടങ്ങ് കെട്ടി. ആ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും വന്നുകൊണ്ടിരിക്കുന്നു ഓൺ the way. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞ് രവീന്ദ്രൻ രവീന്ദ്രനെ രേവതി കണ്ടു എന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകുക എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓ നമ്മുടെ കൂട്ടുകാരൻ പേടിച്ചു പോയിട്ടോ നോക്കിയപ്പം കൂട്ടുകാരൻ നോക്കിയപ്പോഴത്തേക്കും ദേ ഇവർ നടന്നു വരുന്നു. രേവതി റൂമിനകത്ത് നിൽക്കുന്നു. കൂട്ടുകാരൻ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഫോൺ വിളിക്കാൻ പറ്റുമോ അതോ വിളിക്കാൻ പറ്റില്ലേ എന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ഫോൺ വിളിച്ച് നമ്മുടെ രേവതിയോട് പറയുക തന്നെ ചെയ്യും. രേവതി ആ സ്പോട്ടിൽ ഇറങ്ങി വരൂ കേട്ടോ. ഇവരാരും കാണാതെ രേവതി ഇറങ്ങി വരും. ഏതായാലും രേവതി കയ്യിൽ അതൊക്കെ കെട്ടിക്കൊടുത്ത് ഇറങ്ങി ഏതായാലും വന്നിട്ട് വീട്ടിലൊക്കെ അങ്ങ് പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നു കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രൻ്റെ കൂട്ടുകാരനൊക്കെ എല്ലാവരും കൂടെ പറയും പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പം പോകാന്നൊക്കെ പറയും. അങ്ങനെ ചന്ദ്രയ്ക്കൊക്കെ ആശ്വാസമാകും കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ വിശേഷം വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക, വൈകിട്ടും കാണണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണം നമുക്കെങ്കിലേ നമുക്ക് വീണ്ടും ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടത്തുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകണം. നമ്മൾ ഈ ലൈക്ക് എരന്ന് മേടിക്കാന്ന് ചിലർ പറയുന്നുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, നമുക്ക് ലൈക്കിലൂടെ പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ ലൈക്ക് അടിച്ചാലേ നമ്മുടെ ആൾക്കാർ, അതായത് കുറേ ലൈക്ക് വന്നാലേ ഇത് വേറുള്ളവരിലേക്ക് എത്തിപ്പെടത്തുള്ളൂ, നമുക്ക് റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ കയറി പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ലൈക്ക് അടിക്കണം ലൈക്ക് അടിക്കണം എന്ന് പറയുന്നത്. നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ ഒരു എൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണല്ലോ ഇപ്പോൾ ഇത്. അപ്പം പിന്നെ നമുക്ക് അങ്ങനെ പറയണമല്ലോ. അപ്പം ചിലപ്പം നമ്മൾ പറയാതെ വിടുമ്പോൾ ആരും ചിലപ്പോൾ ലൈക്ക് തന്നെന്ന് വരില്ല. അപ്പം നമ്മൾ പറയുമ്പോഴായിരിക്കും ചിലപ്പം ആൾക്കാർ ഓർക്കുന്നത്. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിക്കുക, ഇഷ്ടമില്ലാത്തവർ ലൈക്ക് അടിക്കാതെ പോവുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇത് ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ ഫുൾ വിശേഷവുമായിട്ട് ഏഴ് മുപ്പതാകുമ്പോൾ വരും, മറക്കാതെ പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.